ജസിയെ, ഞമ്മളോട് ഒരാള് നിങ്ങൾ പിന്നെ ഞങ്ങളെ കുടിയിരിക്കലിന് വരുമോ ചോദിച്ചു.
ആ. ഉം.
ഏ അപ്പോൾ നിങ്ങൾക്ക് ജാടയാണ്, ഞങ്ങളെ പെരേക്ക് വരൂല, നിങ്ങൾ വലിയ ആളാണ് അങ്ങോട്ട് ഇങ്ങോട്ട് എന്നാണ് പറഞ്ഞത്.
ഉം. ഉം.
അപ്പോൾ എന്തായാലും ഞമ്മക്കൊരു കാര്യം ചെയ്യല്ലേ, ഓൻ്റെ കുടിയിരിക്കലിനാ പോവല്ലേ?
ഉം. പോവാ പോവാ.
ഏ ഞങ്ങൾക്ക് ചെറിയൊരു വലിയൊരു ഇതൊന്നുമില്ല, ഞങ്ങളെല്ലാവരും ഞങ്ങൾക്ക് ഒരേ മാതിരിയാണ്, സ്നേഹം മാത്രമേ ഉള്ളൂ ഇൻഷാ അള്ളാ. അപ്പോൾ എന്തായാലും ഇന്ന് ഓൻ്റെ കുടിയിരിക്കലിന് പോവാണ്.
കുടിക്കലിന് കയ്യും വീശി പോകാൻ പറ്റൂല.
എല്ലാ സാധനം വാങ്ങാം നമുക്ക്, അല്ലെങ്കിൽ സാധനം വാങ്ങാം അല്ലേ?
സാധനം പൈസ കൊടുക്കാം.
വേണ്ട, നമുക്ക് പൈസ കൊടുക്കാം ഇൻഷാ അള്ളാ.
ഹാഫിൽ ബദരീങ്ങളെ
അല്ലാ ഏ ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
പോട്ടറാ.
പിന്നെ റന്ന താത്താനെ എടുക്കണ്ട, ഇറങ്ങ ഡ്രസ്സിങ് ചേരുന്നില്ല,
റണ്ണ
തുണി നോക്ക്,
എടുക്കൂലട്ടാ.
ഇതിലാണ്
എന്താണ് റണ്ണന്റെ പ്രശ്നം? എന്താ?
റൻ താത്താനെ എടുക്കണ്ട, തീരെ
നോക്കുഞ്ഞ
ഏ
ഡ്രസ് ഡ്രസ് ചേരൂല.
ആ ബാഗ് കിട്ടൂലേനു,
പക്ഷെ കുടിയിരിക്കലിന് പറഞ്ഞാ ഞമ്മളെ അല്ല, കുടിയിരിക്കലിന്
ഇറങ്ങാതെ കിട്ടൂല കേട്ടോ.
ആ
അജു അജുവിനെ പ്രത്യേകിച്ച് വിളിച്ചിരുന്നത് കാരണം അജു സെലിബ്രേറ്റ് അല്ലേ.
ആണേ.
അതെ അതെ അതെ.
അജുക്കാക്ക നിങ്ങളും കുഞ്ഞാനെ കൂട്ടിയാണ്ട് വരുമോ? ഏ കുടിയിരിക്കലിന് വരുമോ?
ഉം
അപ്പൊ എന്താ നമ്മള് പോണീന്? എന്താണ് നമ്മളാ നമ്മൾ സാധാരണക്കാർ തുണിയാണ് ഇട്ടിരിക്കുന്നത്. ഈ തുണി ഇട്ടാണ് നമ്മൾ കുടിയിരിക്കലിന് പോകുന്നത്.
തുണിയില്ല.
ആ ഓ ട്രൗസർ ഇട്ടിട്ടുണ്ടോ? അത് കാണിക്കുന്നത് ട്രൗസർ. ഞങ്ങളാണെങ്കിൽ ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന വഴിയാണ്. നാല് ദിവസമായിട്ട് ഞങ്ങൾ ഫുൾ ട്രിപ്പ് ചെയ്യണു.
എന്താ?
അതാണ് ഈ ഒരു അടാർ ട്രിപ്പും.
ഇനി ഓന്റെ സർപ്രൈസ് ഒന്ന് കാണാം. ഞങ്ങൾ വരൂലാന്നിട്ട് പറഞ്ഞിരിക്കണ്. ഓന്റെ എക്സ്പ്രസ് എടുക്കോണ്ടിട്ടോ വെച്ചോ
ആ
ആ
കട്ട്.
തുണി ഉണ്ടാ.
ഇവിടുന്ന് ഇറങ്ങണ അടിയിലാണ്.
ആ ഇതിനുള്ളിലേക്കാണ് വണ്ടി പോണ്ടതൊക്കെ.
സെറ്റ്.
എന്തേ?
വണ്ടി അവിടെ നിർത്തിക്കൂടെ?
ആ ഏയ്
ഞങ്ങള് വരൂലാന്ന് കരുതിയിട്ട്.
ഇതൊക്കെ കരുതൂല, ബാംഗ്ലൂരാണ്.
ഏ ആ എന്തേ നിങ്ങള് വരാൻ നോക്കണ മുത്തേ എന്റെ പരിപാടിക്ക്? എവിടെ വരാ?
മാഷാ.
ഏ ഓനോർത്ത് നമ്മളെല്ലാവർക്കും
എവിടെ എന്റെ കുട്ടി? സുഖം സുഖം.
ആ ഇവിടെ ഇല്ലേ?
എന്താ എന്താ പൈച്ചുണ്ടോ?
അല്ല, റന്നത്താത്താക്കേ പൈച്ചുങ്ങാണ്ട് അടങ്ങാറായിക്കണേ. ഓളോട് പറഞ്ഞിട്ടൊന്നുമില്ല എന്നാലും.
അത് പോരന്നെ.
ആ ഓളോട് പറഞ്ഞിട്ടില്ല. ഒരു കുടിയിരിക്കലിന് എത്തിക്കഴിഞ്ഞാല് എന്തിനാ ഇങ്ങനെ പൈച്ചത്? നിനക്ക് വാങ്ങിത്തരില്ലേ? അതിനൊക്കെ എഞ്ച കുട്ടിയുണ്ടോ? കുറച്ച് ഭക്ഷണം തന്നെ വേണ്ട, ഞാൻ ഇല്ലാണ്ട് നിന്നതാണ് അല്ലേ?
ആദ്യം തരാനുണ്ടോ നമുക്ക്?
പേരല്ല, ആദ്യം ഭക്ഷണം.
ആദ്യം ഫുഡ് നല്ല ബൈക്കുണ്ട്.
നല്ല പൈപ്പുണ്ട്. അപ്പൊ ആ പൈസ പൈസ എത്രയായി?
അല്ല, അത് നമ്മള് പറയണ കാളിയാവിലാണ് ഈ സ്ഥലം നിക്കണല്ലേ.
മൂന്ന് മണി പറഞ്ഞാൽ എന്റെ മൂന്ന് മണിന്റെ മേലെ പോയാൽ എനിക്ക് തലവേദന ഇളകും.
നമ്മളെ സുഹൃത്താണ്.
തലയിൽ തന്നെ വേദന വരുന്നുണ്ട്.
ചോനായിട്ടില്ല, അമ്പതാണ് എന്റെ കുട്ടിക്ക് തലവേദന. എച്ചാറല്ലേ
ഉമ്മ ഏതാണ്? ഉമ്മ
കഴിഞ്ഞിട്ടില്ലല്ലോ, തുടങ്ങി.
ഇല്ലല്ല, ഓ ഒന്ന് പോണില്ല.
അന്നെ തെരഞ്ഞെടുക്കണം.
ഓ നിങ്ങളെ കാണണം പറഞ്ഞിട്ടാ പറഞ്ഞു. ഓ പോകാൻ പറ്റൂലല്ലോ ഇനി. നമുക്ക് അങ്ങനെ പോന്നിട്ട് ആ ഒരു പള്ളി പൈസ ഉണ്ട്.
ഇന്ന് പോകണില്ല, ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പോകണം. അപ്പൊ ഞാൻ ചോറ് കൊടുക്കും.
ചോറ് കൊടുക്കേണ്ടി വരും.
ഇന്നത്തെ പാട് സുഖല്ലേ?
എന്നാ ചെല്ലിന്നാല്
അങ്ങനെ ഭക്ഷണം കഴിച്ചാലുള്ള പരിപാടിയാണ് ഗൈസ്. ഇന്ന് ഞങ്ങള് വെറുംചോറ് കോഴി ഇതൊക്കെ ഉണ്ട്. പക്ഷെ ഞങ്ങൾ വന്ന മൂന്ന് മണിക്കാണ്. കുടിയിരിക്കലിന് പിന്നെ ടൈം ഇല്ല ലേസ്യ, എപ്പോ വേണമെങ്കിലും കുടിയിരിക്കൽക്കാർക്ക് എപ്പോഴും
അത് നന്നായി.
രാത്രി വരെ.
വരാം അല്ലേ മീറ?
അല്ല പിന്നെ.
ആ അപ്പോ നമ്മൾ താക്കണ നാട നാടൻ ചോറ്, മോരാച്ചിയത്, കോഴി. ഇവനെ കംപ്ലീറ്റ് ആ പാത്രമടക്കം കൊട്ടു നോക്കാം. എത്താ പന്റെ കഥ, എത്താ പനേജ് ഇങ്ങനെ?
എത്താവനെ
ഓ ജമ്മാർ എന്നൊക്കെ എത്ര ഇട്ടിക്കണത്, എന്താ റന്ന അതൊക്കെ ഇങ്ങനെ?
ആ.
ആ യൂട്യൂബില് യൂട്യൂബില് കുറച്ച് പെൺകുട്ടികളെ കണ്ടപ്പോ റിച്ചുവിനെയാണ് എല്ലാരും ചോദിച്ചത്.
എന്താണ്?
അത് എന്താണ് അജോ?
ആ ആ ചോദിച്ചു.
വല്യമ്മ മനമ്മ.
എപ്പോഴും പറയും വലിയ പേരെ മാത്രമേ നമ്മൾ വീഡിയോ എടുക്കുക, അതിലും വലിയൊരു കൊട്ടാരാണെന്ന് ഞങ്ങളെ സംബന്ധിച്ചുള്ളത് അല്ലേ ഏസിയെ?
നമ്മളെ അമീറിന്റെ കൊട്ടാരം വീടെന്ന സ്വപ്നം പൂവണിയുന്ന ദിവസമാണ്.
അമീറിന്റെ കൊട്ടാരത്തിന്റെ ഉള്ളിൽ പോവാണ് ഇനി. അപ്പൊ അത് കാണിച്ചു തരാൻ വേണ്ടിയാണ്. ഹോം ടൂർ വേറെ ലെവലാണിത്, കണ്ടോളി. ആദ്യം പേരന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇവിടെ പുറത്ത് സിറ്റ് ഔട്ട് ഉണ്ട് കേട്ടോ, നല്ല അടിപൊളി സിറ്റ് ഔട്ട് കാര്യങ്ങൾ എല്ലാം ഉണ്ട് ഇവിടെ. ഏഹ്
രണ്ട് റൂമില്ലേ?
രണ്ട് അടിപൊളി റൂം മാഷാവാ. ഏഹ് ആ അതാണ്
ബാത്റൂമിന്റെ വർക്ക് ശരിക്കും വർക്ക് ഫുള്ളായിട്ടില്ല.
അടിപൊളി ബെഡ്റൂം കാര്യങ്ങള്. അപ്പൊ അമീറിന്റെ ഇതെന്താണ്? ഓ ഇവിടെ തെങ്ങൊക്കെ വെച്ചിട്ടുള്ള അമീർ, അതെന്താ?
ബാത്റൂമിന്റെ വർക്ക് കഴിഞ്ഞിക്കണ്.
ബാത്റൂം സെറ്റായി.
സെറ്റാണ് സെറ്റാണ്
അടിപൊളി ബാത്റൂം. ഇവിടെ ഒരു സ്പേസ് ഉണ്ട് അല്ലേ? ഇത് ഇത് എന്തിനുള്ള സ്പേസ് ആടാ? ഇവിടെ ഒരു സ്പേസ് ഉണ്ടല്ലോ, അതെന്തിനാ?
വാഷ് ബേസിൻ സ്പേസ്.
വാഷ് ബേസിനാ?
അല്ലേ? അപ്പൊ മുകളിലും പിന്നെ ഒരു ചെറിയ ഡിസൈനിങ് കാര്യങ്ങളൊക്കെ അമീർ എന്റെ പ്ലാനിങ്ങാണോ
അടിപൊളിയായില്ലേ?
അല്ല ഇല്ല, ഒക്കെ സ്വന്തം.
അല്ലേ? അപ്പൊ ഇനി വേണ്ട എന്താണ്, ഈ പെരയില് അമീറും ഇമ്മി മാത്രമേ ഉള്ളൂ.
രണ്ട് റൂമിലേട്ടാ.
മെസ്സി അത് പറയുന്നത് അമീറും ഇമ്മി മാത്രമേ ഉള്ളൂ ഈ പെരയിലുള്ളത്.
അതെ, നല്ലൊരു മൊഞ്ചത്തിന് ഞങ്ങൾക്ക് ആവശ്യമുണ്ട്.
നല്ലൊരു മൊഞ്ചത്തി, അമീറിനും ഇമ്മാനും നോക്കാൻ പറ്റിയ ഒരു പെൺകുട്ടി വേണം.
അതിൽ കിടന്ന് വീണാലുണ്ടോ?
കാരണം വേറെ ആരും ഈ പെരയില്ല. ഇനി അടിപ്പണി മാത്രമേ ഞങ്ങൾക്ക് ബാക്കിയില്ല. ഞങ്ങൾ ഇപ്പുറത്ത് ചെയ്യും.
തീർച്ചയായും.
കിച്ചൺ കാട്ടി തരാൻ വരും.
കിച്ചണ് കിച്ചണ് കിച്ചൺ നല്ലൊരു അടിപൊളി കിച്ചൺ കേട്ടോ, മാഷാ അല്ലാ, അടിപൊളി കിച്ചണ്.
ആരാ മോരുണ്ടാക്കിയത്? അടിപൊളി സൂപ്പർ ആയിട്ടുണ്ട്. അതേമാതിരി ചിക്കൻ പൊളിച്ചടുക്കി.
എന്നാ ഫുഡുകൾ ഇഷ്ടം പോലെയാണ് നേരത്തെ.
അത് പിന്നെ കുടിയിരിക്കൽ കുടിയിരിക്കൽ കഴിഞ്ഞാൽ എടുത്തൊക്കെ.
ആഹാ, ഇഷ്ടം പോലെ ബാക്കിയുണ്ടല്ലോ. ഞാൻ കൊണ്ടാണോ?
ധൈര്യം കൊണ്ടേക്കോ.
ആട്ടോ മുത്തേ, ഞാൻ തിന്നു വെച്ച് കണ്ടോ ബിരിയാണി.
ഫുഡുകൾ ഒരിക്കലും നമ്മള് പാക്കാൻ പാടില്ല, കഴിക്കണം.
അതെ, ഇജ്ജ് ഡീസന്റ് വർത്താൻ വേണ്ട, ഇജ്ജ് സാധാ പറയുന്ന മാതിരി പറഞ്ഞാൽ മതി.
എന്നാ ഞാൻ മുടി വെട്ടിയതാ മോശമായത്.
അവസ്ഥ അറിയില്ല.
ഞാൻ സപ്പോർട്ടാണ്.
പാടില്ല.
ആ അജു കേട്ടോ,
ഏ
ആ, എന്താണ് അവിടെ?
പായാക്കാൻ പാടില്ല.
എടാ എടാ എടാ, എന്താ ബാൽക്കണിയോ?
ഏ ഏ
അതിന്റെ മേലെ സിറ്റ് ഉണ്ടോ? സിറ്റ് ഉണ്ടോ?
വാ, ഓ നമുക്ക്
പോയോക്ക.
ഈ
തീരാന്ത്യം മാറ്റാന്റെ ആ അടങ്ങട്ടെ.
പോ പോ പോ.
ആ ഇവിടെ പുടുത്തല്ലാത്താണ്.
അമ്മേ, ഇവിടെ എങ്ങനെയാ?
പെണ്ണിന് തീരെ ലെവലില്ല കേട്ടോ.
നല്ല നല്ല ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ സിറ്റ് ഔട്ട് ഉണ്ട്. ഇവിടെ ചെറിയ പണി കാര്യങ്ങൾ.
ഓ, ഇവിടുത്തെ
മിക്കവാറും ഞാൻ പിരാന്തനാക്കും പോയി അയറി.
എല്ലാ കുട്ടികളും താഴ്ത്തിരിക്കണ പോലെ ഒന്ന് പോയി താഴ്ത്തി നോക്കാം.
ഇവിടെ വന്ന് നോക്ക്,
ഏതാ വൈബ് മോനെ?
ഇങ്ങോട്ടാണ് അടച്ചു വന്നിനതേ.
ആ അങ്ങോട്ട് ജഗതി പോണ മാതിരി ഒന്നായിട്ടാ പോവാനേ.
എടാ, അമ്പഴങ്ങന്റെ മര, ഏ
ജസിയോടോ
എന്ത്?
അമ്പഴങ്ങന്റെ മരല്ലത്? അതിന് അമ്പഴങ്ങ ഉണ്ടാവുമ്പോ എനിക്ക്
ആ
അമ്പാകല്ലടേ, അമ്പാക ഉണ്ടേനി, പക്ഷെ ഇപ്പൊ കുറച്ച് ഉണ്ടാകുമ്പോ ഇനി കൊണ്ടുവരണ്ടേ.
ഏ ഉണ്ടാവുമ്പോ എനിക്ക് കൊടുന്നൂടെ ചോദിച്ചേ.
കഴിഞ്ഞു.
അമ്മ എത്ര ആയിപ്പോ നമ്മളെ പെരക്ക്?
തിരക്ക് ഇപ്പൊ എത്ര ചോദിച്ചാല് ഇപ്പൊ എത്ര?
എന്താ ഞാൻ കാട്ടണ? ഞാൻ അവിടെ നോക്കില്ല അടിക്ക്.
ഒരു ഒരു
അതിന് കുഴപ്പമില്ല, അതൊരു ഒരു ഒന്നര.
ഒരു കോടി.
ഒന്നര, ഒന്നരന്റെ അടുത്ത്, ഒന്നര ഫുള്ളായി
കറക്റ്റ് എത്രയായി?
അല്ല, ഇതേപോലത്തെ പെര ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും.
തള്ളാതെ കാര്യം.
തീർച്ചയായും
ഇഷ്ടം പോലെ ഉണ്ടാവും.
ഇമ്മേ, ഞാൻ ഇവിടെ കാല് പറിച്ചാണ്ടാ നിക്കട്ടോ.
ജീവനപ്പേടി ചില്ലറല്ലേ ഏതായാലും ഇപ്പൊക്കെ ജീവനപ്പേടി.
ഏ എന്നാ ഇനി കട്ട്.
അല്ലാ, മാറടാ, പേടിയാ വേണ്ടത്. ഇതിന്റെ അജ്ജ വെക്കാത്തോണ്ടേ, കോണിന്റെ അജ്ജ വെക്കാത്തോണ്ടേ.
രസാട്ടോ, പക്ഷെ ഇവിടെ അല്ലേ?
സംഭവം നല്ല രസായി.
അടിപൊളി, മാഷാ അല്ലാ.
ഞാനേ
എന്തൊക്കെ ഒരു ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് വേടേ.
ഇതായില്ലേറ്റേ.
ആ
അജോ, അപ്പൊ അങ്ങനെ പരിപാടികളൊക്കെ കഴിഞ്ഞിന്ന് ഏ ഉഷാറായി കഴിഞ്ഞ്.
അടിപൊളി.
പിന്നെ നല്ല ഇതാ വള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പെര ഏതായാലും മാഷാ അല്ലാ അടിപൊളിയായിട്ടുണ്ട്. ഏ എന്താ രസം. പോട്ടെ, എന്താ പാടാ സോല ഭക്ഷണം കാണണ്ടാക്കിയേ?
കിണറ് കിണറ് ഞമ്മളോടല്ലാത്ത സംഗതി.
ഏ നിങ്ങള് അല്ല, ഞാൻ സൈഡാക്കാം വണ്ടി.
എവിടെ
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും.
ആ വരുന്ന വേറെ ഒരുത്തനും കൂടി.
രസായില്ല ചെറിയ
ആ
ഇത് നോക്കാം, വരും തലമുറ കട്ട കട്ട സപ്പോർട്ട്.
അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക്
ഇതിനെ അങ്ങോട്ട് പറ്റിട്ടോ.
ആരെയാ
നല്ല ചെറുക്കള ചെറിട്ടോ.
ആ ചെറിയല്ലേ?
ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും. അല്ല, നിങ്ങൾ നമ്മളെ വീഡിയോ കാണലുണ്ടോ? ഏ എന്നഞ്ച് പേരെന്ന് പറഞ്ഞ
എവിടെ കണ്ടിക്കണേ?
യൂട്യൂബിലൊക്കെ കണ്ടിക്കണ്.
ആ
തന്നെ.
തല മാറ്റിയോ?
ആ അപ്പൊ ഇനി നാളത്തെ യൂട്യൂബിൽ നിങ്ങളും ഉണ്ടാവും.
കാക്കാന്റെ യൂട്യൂബ്
ആ,
ആ ഇത് അജ്മീർ കളിയാവണേ,
പണിക്കാരനാണ് ഈ പറയുന്നില്ലേ?
ആമീർ ഫാൻസാ.
ഇത് അജ്മീർ കളിയാവ്.
അതെ അതെ.
ഓക്കെ പോട്ടെ മുത്ത. ഓക്കെ, നാളത്തെ നാളത്തെ യൂട്യൂബ് ചാനലിൽ നിങ്ങളും ഉണ്ടാവും.
ആ കൈ കൊടുക്ക്. വാവ്, നോക്കട്ടോ.
അതല്ല, മറ്റന്നാൾ കേട്ടോ, മറ്റന്നാൾ തീരെ Kunjan Pandikkad യൂട്യൂബിൽ ഞാൻ സെർച്ച് ചെയ്യും.
അയലോകത്തൊക്കെ
ആ റെഡി വൺ ടു ത്രീ.
അങ്ങനെ ഇതാക്കണ്, ഞങ്ങള് അജുവിന്റെ പെരയിലെത്തി.
എടുത്ത സാധനം തിരിച്ചു വെക്കും.
ഏ സാധനങ്ങളൊക്കെ ഇറക്കാണ്. കുടിരിക്കല് കഴിഞ്ഞ് നേരെ വന്ന് എന്തൊക്കെ വാങ്ങിക്കണം അജു?
അല്ല, നമുക്ക് ഇനി റോൾസ് റോയ്സ് പോയാ പോരെ?
ഇമ്മ ഇരുന്ന ചെരുപ്പിതാ.
പർച്ചേസ്.
പർച്ചേസിങ് ഒക്കെ ആരാ ചെയ്തത്? ജെസ്സിയോ? എന്തിന്? അപ്പോൾ ഞാൻ കൊടുത്തതിന് കണക്കില്ല. ഏ ഇതൊക്കെ തന്നെ ശരി.
അല്ല, റോൾസ് റോയ്സ് ഒന്നും കക്കിട്ടില്ലേ?
ഇല്ല ഇല്ല, റോൾസ് റോയ്സ് ഞാൻ ഒക്കെ ഫുൾ ലോക്കാണ്,
ആകെ നാസേക്കണല്ലോ, ഉള്ളൊക്കെ ആകെ പോയി കാണും.
അജുവിന്റെ
നമ്പർ ലോക്കാണ്.
എന്താന്നില്ലേ
അജുവിന്റെ ഞാൻ രജിസ്ട്രേഷൻ
ഹാർലി ബുള്ളറ്റ്.
ഉമ്മ
ഇമ്മാനെ കാണാനല്ലേ?
വെല്ലടിച്ച് നോക്കാം. ഇമ്മ.
കല്ലികള് വൈകിയെന്നു.
അങ്ങനെ ഞങ്ങള് ഉമ്മാൻ്റെ അടുത്തേക്ക് ഭദ്രമായിട്ട് ഞാനും അജും ഉമ്മാന്റെ രണ്ടാമക്കളും ഇവിടെ എത്തിയിട്ടുണ്ട്.
ഞാനവിടെ കടക്കിയെന്നു.
ഏഹ് നിങ്ങൾ ഉറങ്ങിയിരുന്നു? ഞങ്ങൾ കൂടി ഇരിക്കലുണ്ടായിരുന്നു
അല്ല, എവിടെ?
അമീറിന്റെ
ആമീറിന്റെ.
ആ, അത് നല്ലല്ലേനും.
അല്ല, ഇന്ന് ഞങ്ങളത് കഴിഞ്ഞാണ്ട് വരണം.
എന്തെന്ത് ഞങ്ങളതൊക്കെ ഭക്ഷണം കഴിച്ച് ഇങ്ങനെ പോരാണ്.
നന്നാക്കി പള്ളർച്ച പുള്ളും പുട്ടും
ചോറൊക്കെ തിന്നപ്പൂലേ നിങ്ങൾ പോയി വെല്ലീവി.
അമ്മ അങ്ങനെ ഒരു സ്നേഹം. ഇത് നാടകട്ടമ്മ,
ആയിക്കോട്ടെ.
വീഡിയോ ഓഫ് ആക്കിക്കണേ.
നാടകമാണ്.
അല്ല.